നമസ്കാരം. Duleep Trophy red ball cricket tournament സമാപിച്ചതോടെ Indian ടീമിലേക്ക് ഈ ഫോർമാറ്റിൽ പുതിയ ചില താരങ്ങൾ അവകാശവാദം ഉന്നയിച്ച രംഗത്ത് വന്നിരിക്കുകയാണ്. ന്യൂസിലൻഡുമായി നാട്ടിൽ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പര, അതുപോലെ തന്നെ അതിനുശേഷമുള്ള ഓസ്ട്രേലിയൻ പര്യടനം, ഇവയിലൂടെ ചില പുതിയ താരങ്ങളെ ഇന്ത്യൻ കോച്ച് ഗൗതം gambhir പരീക്ഷിച്ചേക്കും എന്നാണ് സൂചനകൾ. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അഞ്ച് ടെസ്റ്റുകളാണ് ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത്. ഇതിനു മുൻപ് ന്യൂസിലൻഡ് ടീം ഇവിടെ മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പര കളിക്കാനെത്തുന്നുണ്ട്. വെല്ലുവിളിയുയർത്തുന്ന ഓസീസ് പര്യടനത്തിനായി പുതിയ ചില ഓപ്ഷനുകളാണ് ഇന്ത്യൻ കോച്ച് ഗംഭീറിന് ദുലീപ് ട്രോഫിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ച സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പേസ് വിഭാഗം ശക്തിപ്പെടുത്തുന്നതിനായി പുതിയ ഒരാളെ കൂടി ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ്. യുവ ഇടം കയ്യൻ ഫാസ്റ്റ് ബോളറായ അർഷ്ദീപ് സിംഗ് ആണ് ഇത്. മികച്ചൊരു ഇടം കയ്യൻ ഫാസ്റ്റ് ബോളർ ടീമിലുണ്ടെങ്കിൽ ഇത് ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്ന് മുൻ ഇതിഹാസം യാൻ ചാപ്പൽ അടുത്തിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ റോളിലേക്കാണ് അർഷ്ദീപ് അവകാശവാദം ഉന്നയിക്കുന്നത്. ടൂർണമെന്റിൽ ശ്രേയസ് അയ്യർ നയിച്ച ഇന്ത്യൻ ഡി ടീമിനു വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നു. ആദ്യ രണ്ട് റൗണ്ടുകളിൽ അർഷ്ദീപിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. വെറും നാല് വിക്കറ്റുകൾ മാത്രമേ അദ്ദേഹത്തിന് ലഭിച്ചുള്ളൂ. എന്നാൽ അവസാന റൗണ്ടിൽ അർഷ്ദീപ് തീപ്പൊരിയായി മാറുകയായിരുന്നു. തൊണ്ണൂറ് റൺസ് വിട്ടുകൊടുത്ത് ഒൻപത് വിക്കറ്റുകളാണ് രണ്ട് ഇന്നിങ്സുകളിലായി അദ്ദേഹം വീഴ്ത്തിയത്. ആദ്യ ഇന്നിങ്സിൽ മുഷീർ ഖാന്, സൂര്യകുമാർ യാദവ്, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരെയാണ് പേസർ മടക്കിയത്. അൻപത് റൺസിനായിരുന്നു മൂന്ന് വിക്കറ്റുകൾ അർഷ്ദീപ് കീശയിലാക്കിയത്. രണ്ടാം ഇന്നിങ്സിലും താരം മിന്നിക്കുകയായിരുന്നു. സൂര്യയടക്കം ആറ് പേരുടെ വിക്കറ്റുകളാണ് വെറും നാൽപ്പത് റൺസിന് അർഷ്ദീപ് പിഴുതെടുത്തത്. അടുത്ത മാസം രഞ്ജി ട്രോഫിയുടെ പുതിയ സീസൺ ആരംഭിക്കാനിരിക്കുകയാണ്. പഞ്ചാബിനു വേണ്ടി ടൂർണമെന്റിൽ വിക്കറ്റ് വേട്ട നടത്താൻ കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിലേക്ക് അർഷ്ദീപിന് നറുക്ക് വീണേക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്താനുള്ള സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവിന്റെ മോഹങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ദുലീപ് ട്രോഫിയിലെ മോശം പ്രകടനത്തിലൂടെ നേരിട്ടിരിക്കുന്നത്. കൂടാതെ ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്തുകയെന്ന ശ്രേയസ് അയ്യരുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് ശ്രേയസ് അയ്യർ ടീമിൽ നിന്നും പുറത്തായത്. ആറ് ഇന്നിങ്സിൽ നിന്നും വെറും നൂറ്റി അൻപത്തിനാല് റൺസ് എടുത്ത എടുക്കാനേ താരത്തിന് സാധിച്ചുള്ളൂ. രണ്ട് ഡെക്കുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സൂര്യയാകട്ടെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു ടെസ്റ്റിൽ കളിച്ച ശേഷം പിന്നീട് ഈ ഫോർമാറ്റിൽ ടീമിന്റെ ഭാഗം ആയിട്ടില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് രണ്ട് എന്ന ശരാശരി അദ്ദേഹത്തിനുണ്ട് എങ്കിലും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ സ്ഥാനമുറപ്പിക്കാനായിട്ടില്ല. ദുലീപ് ട്രോഫിയിൽ ഒരു മത്സരം മാത്രം കളിച്ച സൂര്യയുടെ സ്കോറുകൾ അഞ്ച്, പതിനാറ് എന്നിങ്ങനെയാണ്. ടെസ്റ്റ് ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവും സംശയത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ സഞ്ജു സാംസണാണ് ദുലീപ് ട്രോഫിയിൽ അവസരം മുതലാക്കിയത്. ഒരു സെഞ്ചുറിയും അതിവേഗ നാൽപ്പത്തിയഞ്ച് റൺസ് നേട്ടവും അടക്കം ഇരുന്നൂറ് റൺസിനടുത്ത ഇരുന്നൂറിനടുത്ത് റൺസ് അദ്ദേഹം രണ്ട് മത്സരങ്ങളിലായി നേടിയിട്ടുണ്ട്. ഋഷഭ് പന്തിനെ പോലെ ടെസ്റ്റിൽ അഗ്രസീവ് ഇന്നിങ്സുകൾ കളിക്കാൻ തനിക്കാകുമെന്ന് സഞ്ജു കാണിച്ചും തന്നിട്ടുണ്ട്. ഇനി രഞ്ജി ട്രോഫി തുടങ്ങാനിരിക്കെ അദ്ദേഹത്തിന് കഴിവ് തെളിയിക്കാൻ കൂടുതൽ അവസരങ്ങൾ വരാനിരിക്കുകയാണ്. കേരളത്തിന് വേണ്ടിയും വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചാൽ ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള സംഘത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും.